Shameem കൽപ്പേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയൻ ദ്വീപിലാണുള്ളത്. ഞങ്ങൾ ഈ ചെറിയൻ ദ്വീപിലേക്ക് വരുമ്പോൾ വെള്ളവും ചായപ്പൊടിയും പഞ്ചസാരയും ചായപാത്രമൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത പരിപാടി ചായ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ ലക്ഷദ്വീപിലെത്തിയ അന്ന് ഉച്ച ഭക്ഷണത്തോടു കൂടി നിങ്ങളുടെ പാക്കേജ് ആരംഭിക്കും. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടുകൂടി പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകലാണ് നമ്മുടെ പാക്കേജിൻ്റെ കണക്ക്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear certificate വാങ്ങിത്തരിക. ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. പി സി സി കിട്ടിയതിന് ശേഷം P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ഷിപ്പിൽ നമുക്ക് ട്രൈ ചെയ്ത് കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോവാം. അതുപോലെ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. നമ്മുടെ പാക്കേജിൽ ലക്ഷദ്വീപ് പെർമിറ്റ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസത്തെ താമസം, മൂന്ന് ദിവസത്തെ ഭക്ഷണം, പിന്നെ ആൾതാമസമില്ലാത്ത വിട്ടുദ്വീപിലേക്കുള്ള യാത്ര.